നമസ്കാരം. നമ്മൾ ഇന്നൊരു കിഡിലെ ഓഫർ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ കാറുകളുടെ ആക്സസറീസ് ഒക്കെ നിങ്ങൾക്ക് ഏകദേശം ഫാക്ടറി ആ ഒരു പ്രൈസിൽ തന്നെ ഫിറ്റിംഗ് ചാർജ് ഒന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം സ്ഥാപനത്തിൻ്റെ ഓണർ നമ്മുടെ കൂടെയുണ്ട്, മിസ്റ്റർ ഇജാസ്. ഹായ്, നമസ്കാരം ഇജാസ്.
നമസ്കാരം.
ഇത് നമ്മുടെ സ്വന്തം അനിയനാണ്, നമ്മുടെ സ്വന്തം സ്ഥാപനമാണ്. അപ്പോൾ മാർവൽ കാർ ആക്സസറീസ് കൊല്ലം പോളയത്തോട് മാക്സ് ഷോറൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മുടെ ആർടെക്കിൻ്റെ പാങ്ഗ്രൂവിൻ്റെ ആ ഒരു പിന്നെ ഫ്ലാറ്റ് സമുച്ചയത്തിന് ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു ഹോൾസെയിൽ കട അല്ലേ?
അതെ അതെ അതെ, കൊടുക്കാം.
ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ സ്റ്റീരിയോ ഒക്കെ നമുക്ക് എത്ര 1300 മുതൽ അങ്ങോട്ട് മേളിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ Android stereo ഒക്കെ ഓരോ റേറ്റിനുള്ളതുണ്ട്
Android stereo നമ്മളിപ്പം മാരുതിയുടെയൊക്കെ വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 6500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനം.
ക്വാളിറ്റിയുള്ള 1 ഇയർ വാറണ്ടി ഉൾപ്പെടെ ചെയ്ത് കൊടുക്കാം.
എത്ര ഇഞ്ചിൻ്റെ വരുന്നത്
പിന്നെ സർവീസ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുക? അതായത് എത്ര ഇഞ്ചാണ് വരുന്നത്?
9 ഇഞ്ച് വരുന്നുണ്ട്.
9 ഇഞ്ചാണ് വരുന്നല്ലേ? അപ്പം നമ്മുടെ എല്ലാ കമ്പനികളുടെയും തന്നെ സ്റ്റീരിയോയും അതേപോലെ തന്നെ ബാക്കിയുള്ള സ്പീക്കേഴ്സും അതേപോലെ തന്നെ നമ്മുടെ ആംപ്ലിഫയറും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ? മെയിനായിട്ടുള്ള നമ്മുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സോണി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ആ, എല്ലാം ചെയ്യുന്നു.
സോണി, JBL, പിന്നെ
പയനിയർ എല്ലാം വരുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പം നമുക്ക് സ്പീക്കറൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്പീക്കർ നമുക്ക് 1300 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം ഒരു കാറിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സീറ്റ് കവേഴ്സ് അതേപോലെ തന്നെ മാറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ? അതെല്ലാം ഏറ്റവും ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെ ചെയ്ത് കൊടുക്കാവോ?
പിന്നെ ഏറ്റവും ഡിസ്കൗണ്ട് പ്രൈസ്.
ഡിസ്കൗണ്ട് പ്രൈസിൽ ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം.
ഇൻറ്റീരിയർ പിന്നെ മാറ്റും അതേപോലെ തന്നെ സീറ്റ് കവറും ഒക്കെ ചെയ്ത ഒരു എർട്ടിഗ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് പെയിൻറ്റ് വർക്ക് ഉൾപ്പെടെ നമ്മുടെ അനിയൻ തന്നെ ചെയ്തത്. പെയിൻറ്റ് വർക്ക് മൊത്തം ചെയ്തായിരുന്നോ?
ആ, പെയിൻറ്റ് വർക്ക് മൊത്തം ചെയ്തിട്ടുണ്ട്.
പെയിൻറ്റ് വർക്ക് മൊത്തം ചെയ്ത് പെയിൻറ്റ് വർക്ക് ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു കാർ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി സെറാമിക് ചെയ്തതിനേക്കാളും കൂടുതൽ വെട്ടി തിളങ്ങുന്നുണ്ട്. സെറാമിക് ഒന്നും ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല സാർ, ആ നോർമൽ പോളിഷ് മാത്രമേ ഉള്ളൂ.
നോർമൽ പോളിഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വണ്ടി നല്ല ആ ഒരു പെയിൻറ്റ് ക്വാളിറ്റി ഇത് പിന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് വർക്ക് റീവർക്ക് നീയാണോ ചെയ്തത്?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ പെയിൻറ്റിങ് പുറത്ത് കൊടുത്തു,
പെയിൻറ്റിങ് നമുക്ക് ഉണ്ട്, ആളുണ്ട്, പെയിൻറ്റിങ് ഷെഡുണ്ട്.
ആളുണ്ട്, ഷെഡുണ്ട്.
അപ്പോൾ ഷെഡ് നമ്മളെ സ്വന്തമല്ല, നമ്മൾ പുറത്ത് ഒരാളെ അടുത്ത് ചെയ്യിപ്പിക്കും.
ഓക്കെ. അപ്പം അവർ നല്ല രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ തന്നെ നിങ്ങൾക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ഈ ഒരു നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ആ ഒരു സീറ്റ് കവർ ഒന്ന് കാണിച്ചു തരാം. നല്ല തൈ സപ്പോർട്ടൊക്കെ കൊടുത്തില്ലേ എക്സ്ട്രാ?
ആ, തൈ സപ്പോർട്ടൊക്കെ ചെയ്താ.
ഏതാ എങ്ങനെയാണ് ചെയ്തത്?
തൈ സപ്പോർട്ടൊക്കെ ചെയ്ത് അത്യാവശ്യം വിങ്സും എല്ലാം കയറ്റി നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആ
ചെയ്തിരിക്കുന്നതല്ലേ? നേരത്തെ സാധാ നോർമൽ ഫ്ലാറ്റ് സീറ്റായിരുന്നോ?
ആ അതെ അതെ അതെ.
ഓ,
നോർമൽ നമ്മുടെ കമ്പനി മാരുതിയുടെ വരുന്ന സെയിം കമ്പനിയുടെ ഇത് സീറ്റാണ് വരുന്നത്.
സീറ്റായിരുന്നു വന്നുകൊണ്ടിരുന്നല്ലേ ഇത്?
ആ,
ഓക്കെ. അപ്പം എന്താ നിങ്ങൾക്ക് കാണാം, നല്ല
പിന്നെ നമ്മുടെ ഒരു പ്രീമിയം 70 മാറ്റ് ചെയ്തിട്ടുണ്ട്.
മാറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഡോർ ഫ്ലാപ്പ് ഇത് ചെയ്ത് ലെതർ ചെയ്തിട്ടുണ്ട്.
ലെതർ. ഇത് ശരിക്കും പറഞ്ഞാൽ ഏതാ പ്രോഡക്റ്റ്? ഏതാ, ലെതറാണോ അതോ ആർട്ടിഫിഷ്യൽ ലെതറാണോ?
ആർട്ടിഫിഷ്യൽ നാപ്പ ലെതർ വരുന്നത്.
Okay, artificial leather. ഇത് വാറണ്ടി ഉണ്ടോ നമുക്കിത് വരുമ്പോഴത്തേക്ക്?
ആ, 1 ഇയർ വാറണ്ടി നമ്മൾ 1 ഇയർ കഴി നമ്മളെ വണ്ടിയിലൊക്കെ ഒരു 6-7 വർഷം കൊണ്ട് ഈ സാധനം തന്നെ കിടപ്പുണ്ട്.
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്, കിടപ്പുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ അനിയൻ്റെ വണ്ടിയിൽ അവൻ 6 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന ഈ സെയിം പ്രോഡക്റ്റ് സാധനമാണ്. ഇതുവരെയ്ക്കും പ്രശ്നമോ ഒന്നും വന്നിട്ടില്ലല്ലേ?
ഒന്നും പറ്റിയിട്ടില്ല, ഇതുവരെ പറ്റിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ 1 ഇയർ വാറണ്ടി ഉണ്ടോ നമുക്ക് എന്ത് വന്നാലും?
1 ഇയർ വാറണ്ടി എന്തുണ്ടെങ്കിലും പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കും.
റിപ്പയർ ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് പേടിക്കണ്ട. അപ്പോൾ ഈ പറയുന്നത് പോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ആ എർട്ടിഗയുടെ ആ തൈ സപ്പോർട്ടെല്ലാം കൊടുത്ത് ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് ഒട്ടിക്കുന്നതല്ലേ?
അല്ല അല്ല, ഒട്ടിക്കുന്നതല്ല, ഒട്ടിക്കുന്നത് അതിപ്പോൾ നമ്മൾ വലുതായിട്ട് ചെയ്യുന്നില്ല.
ആ മാറ്റൊന്ന് എടുക്കാമോ? ഒന്ന് കാണിക്കാമോ? മാറ്റ് എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒട്ടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ വെള്ളം ക്ലിപ്പല്ലേ?
ക്ലിപ്പാ. ആ, അപ്പോൾ ഇളകി വരുത്തി ഇളക്കി എടുക്കുമ്പോഴത്തേന് നമ്മൾ നോക്കി ഇളക്കി എടുത്താൽ മതി. ആ ക്ലിപ്പ് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ
ഓ, കെയറായിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ തട്ടിക്കൊടയും ചെയ്യാം.
നമുക്ക് തന്നെ
നമ്മുടെ ശരിക്കും പറഞ്ഞാൽ മറ്റേ മാറ്റ് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ തുരുമ്പിക്കൂലേ വെള്ളം കയറി?
ആ പ്ലാറ്റ്ഫോം തുരുമ്പിക്കുന്നുണ്ട്.
പ്ലാറ്റ്ഫോം തുരുമ്പിക്കും. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
പിന്നെ
എൻ്റെ വണ്ടിയിലും കിടക്കുന്ന ഇതേ കണക്കത്തെ സാധനമല്ലേ?
ഒറ്റ പീസ്. അതെ അതെ അതെ. പിന്നെ ആ മാറ്റിനേക്കാളും ഇപ്പം കമ്പനി വരുന്ന ഒരു ടൈപ്പ് മാറ്റുണ്ട്. അതാകുമ്പോൾ ഒറ്റ പീസാണ്. അപ്പോൾ അത് വെള്ളം അടിയിലോട്ട് പോകത്തില്ല. നമ്മൾ ഒട്ടിക്കുന്ന മാറ്റിൽ ചില സമയത്ത് വെള്ളം അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ അടിയിൽ കിടന്നിട്ട് വെള്ളം വേപ്പറായി പോവാതെ വരും. അപ്പോൾ തുരുമ്പ് വരുന്നുണ്ട്.
തുരുമ്പ് വരുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ ഒറ്റ പീസ് മാറ്റാകുമ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ വരത്തില്ല.
ഓക്കെ, അപ്പോൾ ഈ മാറ്റൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
ഇത് നമുക്ക് റീസണബിൾ പ്രൈസിൽ കൊടുക്കാൻ പറ്റും. നമുക്ക് ചെറിയ വണ്ടിയൊക്കെ ആകുമ്പോൾ ഒരു 4000 രൂപ ആ റേഞ്ചൊക്കെ വരും.
ഫുള്ള് ചെയ്യുന്നതിന്?
ആ, ഫുള്ള് ചെയ്യുന്നതിന്.
ഓക്കെ,
നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മാറ്റ് ഓൺലൈനിലെല്ലാം കിടപ്പുണ്ട്. ഒരു 3000 രൂപ 2000 രൂപയ്ക്കൊക്കെ കിടപ്പുണ്ട്. പക്ഷെ ആ സാധനങ്ങളിൽ ഈ ക്വാളിറ്റി കിട്ടത്തില്ല. ഇപ്പം ഇത്രയും ഫിനിഷിങ് ലാസ്റ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ഇത് ചുരുണ്ടു പോകും.
ലാസ്റ്റ് ചെയ്തില്ലല്ലേ?
അങ്ങനെയുള്ള ചുരുൾ അങ്ങനെയൊന്നും വരുത്തൂല. ഒരു വർഷത്തേക്ക് ഗ്യാരണ്ടിയാണ് നമ്മൾ, ഒന്നും കുഴപ്പമൊന്നും വരും.
ഓ ഓക്കെ, അപ്പോഴത്തേക്ക് ബാക്കിലത്തെ കൂടെ ഞാൻ ആ ഒരു സീറ്റ് കവർ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിലും ഈ പറയുന്നത് പോലെ മാറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഇവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സംഭവങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിൽ ഒരു ഓപ്പണിങ്ങും കാര്യങ്ങളും നമ്മുടെ സീറ്റിൻ്റെ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഈ പറയുന്നത് പോലെ ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് നല്ല അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സീറ്റ് ഇതും അത്യാവശ്യം തൈ സപ്പോർട്ട് കയറ്റിയിട്ടുണ്ടല്ലേ
ആ, ഇത് അത്യാവശ്യം ഫോം കയറ്റി ചെയ്യുന്നത്.
ചെയ്യുന്നതല്ലേ? ഓക്കെ, അപ്പം ഫോമും എക്സ്ട്രാ ഇത് സീറ്റ് ഫുള്ള് ഇളക്കി
ഇളക്കി ഫുള്ള് ഇളക്കി സീറ്റ് നമ്മളെ കമ്പനി സീറ്റെല്ലാം ഇളക്കി കളഞ്ഞിട്ട് അതിനകത്ത് ചെയ്തെടുക്കുന്നത്.
ചെയ്തെടുക്കുന്നതല്ലേ?
ആ,
അപ്പം ബാക്ക് റോയും കാണിച്ചു തരാം. ബാക്ക് റോയിൽ ഉൾപ്പെടെയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോറൂമിൽ നിന്ന് നമ്മൾ പുതിയ വണ്ടി ഇറങ്ങുമ്പോഴത്തേക്ക് ആ ഒരു സീറ്റ് കവറിൻ്റെയൊക്കെ ആ ഒരു ഫിനിഷിങ് എങ്ങനെയുണ്ടോ അതിനേക്കാളും വളരെ മികച്ച രീതിയിൽ തന്നെ ഫിനിഷിങ് വന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് സീറ്റ് കവറൊക്കെ എങ്ങനെ എത്ര മുതലാണ് നമുക്ക് റേറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സീറ്റ് കവർ 4000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, ഓരോ വണ്ടിക്ക് അനുസരിച്ചിട്ടാണോ
ആ വണ്ടിയുടെ ഇതനുസരിച്ച്, സീറ്റിൻ്റെ അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും.
വ്യത്യാസം വരുമല്ലേ? ഓക്കെ, അപ്പം ഇതിനകത്ത് സ്റ്റീരിയോ ഒന്നും ചെയ്തില്ലല്ലോ, ഇതൊക്കെ നേരത്തെ ഇൻബിൽട്ട് ആയിട്ടുണ്ടായിരുന്നല്ലേ?
ഇല്ല, അത് കസ്റ്റമർക്ക് ആ സ്റ്റീരിയോ മാറണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അത് തന്നെ
ഓക്കെ, അത് ഇൻബിൽട്ടായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇതാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാ ഡോർ ഫ്ലാപ്പ് എല്ലായിടത്തും ചെയ്തിട്ടുണ്ടല്ലേ?
ഡോർ ഫ്ലാപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ fog lamp അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ ഒരു ഇൻഡിക്കേറ്റർ റിഫ്ലക്ടർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
എവിടെ റിഫ്ലക്ടർ അല്ലേ?
ആ അതായത് ഇത് സ്കാനിങ് ആണ്.
ഓ, ഇത് എക്സ്ട്രാ ചെയ്തതാണോ? ആ,
അത് പാർക്ക് ഞാൻ ഇപ്പോൾ ഓണായി കാണിച്ചു.
ഓക്കെ. അപ്പോൾ അതാ ബാക്കിലാണെന്നുണ്ടെങ്കിലും ആ ഒരു റിഫ്ലക്ടർ ലൈറ്റ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് ബാക്ക്. ഓ, നമ്മുടെ ഈ ഒരു ലൈൻസ് ഓടുമില്ലേ,
ആ ഓടി വന്ന് കത്തി നിൽക്കും.
കത്തി നിൽക്കില്ലേ? ഓക്കെ ഓക്കെ.
ആ പിന്നെ ബ്രേക്കിങ്, ഇൻഡിക്കേറ്റർ എല്ലാം ഫങ്ഷനിങ് വർക്ക് ചെയ്യും.
ഇതിനകത്ത് തന്നെ വർക്ക് ചെയ്യും റിഫ്ലക്ടർ ഈ നമ്മുടെ ഈ ഇത് കൂടാതാ.
ആ ഇത് ഈ റിഫ്ലക്ടർ തന്നെ
അപ്പോൾ ആ ഒരു ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം.
ഇൻഡിക്കേറ്റർ
താണ്ടേ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേക്ക് നമ്മൾക്ക് മുകളിൽ കത്തുന്നത് പോലെ തന്നെ ഇത് കത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് അപ്പോൾ അതും നിങ്ങൾക്ക് ഈ പറയുന്ന അതൊക്കെ എക്സ്ട്രാ ഫിറ്റിങ് വരുന്നതാണോ?
ഏതാ അതിപ്പോൾ നമ്മൾ ചെയ്ത.
അതൊക്കെ എക്സ്ട്രാ ചെയ്തതല്ലേ?
പിന്നെ അഡീഷണൽ അത്യാവശ്യം നല്ലൊരു fog lamp കൊടുത്തിട്ടുണ്ട്.
fog lamp ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതാണ്ട് fog lamp കാണിച്ചു തരാം.
fog lamp
ഇപ്പോഴത്തെ അത്യാവശ്യം ട്രെൻഡി ആയിട്ടുള്ള സാധനമാണെന്നാണ് പറഞ്ഞത്. ഇട്ടേ പ്രൊജക്ടർ അല്ലേ?
ആ അതെ,
ഓക്കെ, ഏതൊക്കെ കളറുണ്ട്? മഞ്ഞയും
മൂന്ന് കളർ കത്ത്, വൈറ്റ്, യെല്ലോ,
ആ വൈറ്റ്, യെല്ലോ, വാം അല്ലേ?
വാം.
ഓക്കെ, ഇത്
പിന്നെ അതിൽ തന്നെ നമ്മൾ ബ്രൈറ്റ് ഇടുമ്പോഴത്തേന് ഷട്ടറും വർക്കാവും. കണ്ടോ, നമ്മുടെ അതിലോട്ട് അവിടോട്ട് കാണിച്ചു, ഷട്ടറും വർക്ക് ചെയ്യുന്ന ടൈപ്പാണ്.
ഓ ഏതാ കേട്ടില്ല,
ഡിമ്മും ബ്രൈറ്റിലും വർക്ക് ചെയ്യുന്ന ടൈപ്പാണ് അത്.
ടൈപ്പല്ലേ?
ആ
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു 3 ആംബിയൻ കളറിൽ നിങ്ങൾക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണ് പിന്നെ ഫോഗ് ലാമ്പിൻ്റെ എങ്ങനെയാണ് അത്
നമ്മുടെ നോർമൽ കമ്പനി ഫോഗ് ലാമ്പിൻ്റെ ലൈനിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് നമ്മൾ.
അത് തന്നെ. അതല്ല ഇപ്പോൾ ഈ പിന്നെ ലൈറ്റ് ചേഞ്ച് വാമ 3 ലൈറ്റ് ചേഞ്ച് ചെയ്യുന്ന.
അത് ഇതിൽ തന്നെ നമ്മളിപ്പോൾ ജസ്റ്റ് ഓൺ ആക്കിയ ഒരു കളറ്, ഒന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കിയ വേറൊരു കളറ്, അങ്ങനെ വരുന്നു.
ഓ അങ്ങനെ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ fog lamp ചെയ്തിട്ടുണ്ട്
വയറിങ് കട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, വയർ കട്ടിങ് ഒന്നും വരുന്നില്ല. പ്ലഗ് ആൻഡ് പ്ലേ മാത്രമേ ഉള്ളൂ.
ഉള്ളു, അതുകൊണ്ട് സേഫാണ്
സേഫാ, വേറെ വിഷയങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മുടെ കമ്പനി വയറിങ്ങിൽ തന്നെ ചെയ്യുന്ന.
ചെയ്യുന്നല്ലേ?
ആ
അപ്പോൾ മെയിനായിട്ട് ഈ വണ്ടിക്ക് ഇത്രയാണ് ചെയ്തതല്ലേ?
ആ അതെ
ഓക്കെ, അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഇവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയിൻറ്റിങ്ങിനാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഫുൾ റീസ്റ്റോറേഷൻ വർക്കും നമ്മുടെ അനിയൻ തന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ മാർവൽ കാർ ആക്സസറീസിൽ നിന്ന് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തന്നെ സാധനങ്ങൾ വാങ്ങാം. നമ്മുടെ ഇതെല്ലാം ഫിറ്റിംഗ് ചാർജ് എല്ലാം ഫ്രീ ആണോ നമുക്ക്?
അതെ, ഫിറ്റിങ് പ്രൈസ് മാത്രമേ എടുക്കുന്നു.
നമ്മുടെ സാധനത്തിനുള്ള പ്രൈസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഫിറ്റിംഗ് ചാർജ് നമ്മുടെ അനിയൻ തന്നെയാണ് തൊഴിലാളി മുതലാളി. അപ്പോൾ നിങ്ങൾക്ക് ഫിറ്റിംഗ് ചാർജ് എല്ലാം ഫ്രീ ആയിട്ട് ചെയ്ത് തരും. പിന്നെ നമ്മുടെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ നമ്മൾ തന്നെ പിന്നെ കൊണ്ടുവന്ന് റെഡിയാക്കി അവരെ എയർപോർട്ടിൽ വരുമ്പോൾ കൊണ്ടുപോയി കൊടുക്കാം അല്ലേ?
ആ, അതെ, കൊടുക്കാം. പിന്നെ പെയിൻറ്റിങ്ങിന് നമുക്ക് സമയം തരണം. പെയിൻറ്റിങ് വൃത്തിയാവണമെന്നുണ്ടെങ്കിൽ സമയം എടുത്തേ നമ്മൾ ചെയ്ത്. ഈ വണ്ടി തന്നെ ഇപ്പം ഏകദേശം ഒരു 3 ആഴ്ചയോളം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ പെയിൻറ്റിങ് എത്രത്തോളം വൃത്തിയാക്കിയേ ചെയ്യത്തുള്ളൂ. ആ പെയിൻറ്റിങ് നമുക്ക് വണ്ടി കാണുമ്പോൾ അറിയാം, ഒരു പരിപരിപ്പോ ഒലിച്ചിറക്കണോ അങ്ങനെയുള്ള യാതൊരു വിഷയവും വരത്തില്ല. പക്ക നീറ്റായിട്ട് പെയിൻറ്റിങ് വർക്ക് ചെയ്ത് തരും.
ചെയ്ത് കൊടുക്കുക. അത് എങ്ങനെ പെയിൻ്റൊക്കെ ഏതാ യൂസ് ചെയ്യുന്നത്?
പെയിൻറ്റ് നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നതല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ഫുൾ ഇപ്പോൾ അത് നിങ്ങളുടെ ഇപ്പോൾ ഒരു വിൻറ്റേജ് സ്റ്റൈൽ വണ്ടി ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ചെയ്തതുപോലെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല റീസണബിൾ റേറ്റ്.
പിന്നെ 360 ചെയ്യുന്നുണ്ട്,
ഏതാ 360 ക്യാമറയോ
360 സ്റ്റീരിയോ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
നമുക്ക് 360 വരുമ്പോൾ ഒരു 24 രൂപ മുതൽ 4 GB 32 GB internal memory ഉള്ള ഇതിട്ട് 360 ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് ആ പ്രൈസ് അല്ലല്ലോ, പ്രൈസ് അതുപോലെ സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ?
ആ, ഇതിപ്പം 4 GB 64 ആണ്. പക്ഷേ അതിനനുസരിച്ച് റേറ്റിൽ ചെറിയ വേരിയേഷൻ.
64 നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എത്ര ഫുൾ സൈഡ് ക്യാമറ, 4 ക്യാമറ ആണോ?
4 ക്യാമറ വരും, ആൻഡ്രോയിഡ്, ആപ്പിൾ കാർപ്ലേ വരും, വയർലെസ് ആൻഡ്രോയിഡ് വരും, T15 ആണ് പ്ലാറ്റ്ഫോം വരുന്നത്.
അപ്പോൾ നല്ല വിസിബിലിറ്റി തന്നെ.
അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള സ്റ്റീരിയോ ആണ് ഇത് വരുന്നത്.
നൈറ്റ് വിഷനൊക്കെയാ പക്കയായിട്ട് കിട്ടൂലേ?
നൈറ്റ് വിഷനൊക്കെ പക്കയാണ്. ആ, പക്കയായിട്ട് കിട്ടും.
ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ 360 ക്യാമറയും ഈ പറയുന്ന പോലെ ഡിസ്കൗണ്ട് റേറ്റിൽ വാങ്ങിക്കാം. ഇപ്പോൾ എങ്ങനെ പിള്ളേർ സൗണ്ട് സിസ്റ്റത്തിൽ ആമ്പൊക്കെ കയറ്റി സൗണ്ട് ബൂസ്റ്റൊക്കെ ചെയ്യുന്നുണ്ടോ വർക്കുകൾ?
ആ, ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളല്ലേ, അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർ അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ എല്ലാ ബ്രാൻഡുകളുടെ ഉണ്ടല്ലേ നമുക്ക്?
ആ,
പിന്നെ അതേപോലെ തന്നെ ഷാമ്പൂ,
നമ്മുടെ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമ്മൾ എടുത്ത് ചെയ്ത് കൊടുക്കും.
ഇതിപ്പോൾ ഏത് പ്രോഡക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ
ഏത് പ്രോഡക്റ്റ് പറഞ്ഞാലും നമ്മൾ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമ്മൾ എടുത്ത് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ നമുക്ക് വീൽ കപ്പും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ ബേസിക് നീഡ്സ് ആയിട്ടുള്ള ഷാമ്പു വാഷും അതേപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള പെർഫ്യൂമും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പം പിന്നെ വേറെ എന്തൊക്കെയാണ് നമ്മൾ വർക്കാണ് മെയിനായിട്ട്
കാറിൻ്റെ പിന്നെ ആക്സറീസ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ. ആ,
ചെയ്യുന്നുണ്ടല്ലേ? പിന്നെ ഈ സ്പീക്കറൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
1300 രൂപ മുതൽ സ്റ്റാർട്ടിങ് സ്പീക്കർ ചെയ്യാൻ പറ്റും നമുക്ക്.
അതെല്ലാം ക്വാളിറ്റിയുള്ള സ്പീക്കേഴ്സാണോ?
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് വരുന്നത്.
ഓക്കെ. ഇത് ഡാഷ് ക്യാം അല്ലേ?
അത് ഡാഷ് ക്യാമറ
ഡാഷ് ക്യാമൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
2500 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരും.
2500 മുതൽ ഡാഷ് ക്യാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ എത്ര നമുക്ക് ഓരോന്നിനും സ്റ്റോറേജ് വ്യത്യാസം, മെമ്മറി
സ്റ്റോറേജും ക്വാളിറ്റി അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. അതിനനുസരിച്ചുള്ള ഇത് കിട്ടും നമുക്ക്. ആ,
വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ അത് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ ആൻഡ്രോയിഡ് സ്റ്റീരിയോയും അതേപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള നമ്മുടെ സാധാ സ്റ്റീരിയോയും ഉൾപ്പെടെ എല്ലാം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ ചെയ്യാം. അത് പണിക്കൂലി ഇല്ലാതെ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ലേബർ ചാർജ് ഒന്നും ഇല്ലാതെ സാധനത്തിൻ്റെ എമൗണ്ട് മാത്രം കൊടുത്തുകൊണ്ട് നമ്മുടെ കൊല്ലം പോളയത്തോട്ടിലുള്ള മാക്സ് ഷോറൂമിൻ്റെ ഓപ്പോസിറ്റുള്ള നമ്മുടെ
നമുക്ക് ട്രിവാൻഡ്രം, കൊല്ലം, ആലപ്പുഴ എറണാകുളം വരെയൊക്കെ നമുക്ക് പോയി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ? വേറൊന്നുമല്ല, നമ്മുടെ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളിപ്പോൾ പ്രവാസികളായിരിക്കും, ഈ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം മലയാളി നമ്മുടെ സുഹൃത്തുക്കളും പ്രവാസികളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു വണ്ടി മെയിൻറ്റെയിൻ ചെയ്യണം, ഈ പറയുന്നത് പോലെ പെയിൻറ്റിങ്ങും റീസ്റ്റോറേഷനും അതേപോലെ തന്നെ ബാക്കിയുള്ള സെറാമിക് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ വരുന്നതിന് ഇത്ര ദിവസം മുമ്പ് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് പോയി നിങ്ങളെ വീട്ടിൽ പോയി വണ്ടി എടുത്ത് വീഡിയോ കോളിലൂടെ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഏതാണ് അക്സസറീസ് വേണ്ട എല്ലാ അപ്ഡേഷനും ഈവൻ ഫിറ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള വാട്സപ്പ് വീഡിയോസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാണാവുന്നതാണ്.
എല്ലാ അപ്ഡേഷനും കൊടുക്കും.
അതേപോലെ തന്നെ പ്രോഡക്റ്റുകളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാം. അപ്പം ഈ പറയുന്നത് പോലെ നിങ്ങൾ നാട്ടിൽ വരുമ്പോഴത്തേക്ക്, എയർപോർട്ടിൽ വരുമ്പോഴത്തേക്ക് വണ്ടി റീസ്റ്റോറൊക്കെ ചെയ്ത് നമുക്ക് നല്ലൊരു പുത്തൻ വണ്ടിയാക്കി കൊണ്ട് കൊടുക്കാം അല്ലേ ജാസേ?
ആ അതെ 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 കൊടുക്കാം.
കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു അനിയൻ്റെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്ന സപ്പോർട്ട് പോലെ എന്തിനും നമ്മൾ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എന്ത് വർക്കും വിശ്വസിച്ച് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഓൾ കേരള ലെവലിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ വന്ന് ആ ഒരു ലേബർ ചാർജിന്
പിന്നെ ഈ വണ്ടിയുടെ പെയിൻറ്റിങ്ങിൻ്റെ നമ്മൾ ഓരോ ഓരോ കസ്റ്റമറെ വിളിച്ചിട്ട് നമുക്ക് എത്ര രൂപയാവും എത്രയാവുമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമുക്ക് വണ്ടി കാണണം. ഒന്ന് ഈ വണ്ടി നമ്മളെ കടയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മളെ അവിടെ അവരുടെ വീട്ടിൽ വിളിച്ച് വണ്ടി കാണിച്ചാൽ മാത്രമേ നമുക്ക് പെയിൻറ്റിങ് എങ്ങനെയാണ്, വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഒരു വണ്ടി നമുക്ക്
എത്ര രൂപയാവുമെന്ന് പെയിൻറ്റ് വേറൊന്നുമല്ല, അത് അങ്ങനെ പറയുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലപ്പം ഒരു വണ്ടി റീപെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഭാഗം മാത്രം ചെയ്താൽ മതിയായിരിക്കും.
പറയാൻ പറ്റത്തില്ല. ആ അതെ,
അപ്പം നമുക്ക് വണ്ടി കണ്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ വീഡിയോയിലാണെങ്കിലും ഫോട്ടോയിലാണെന്നുണ്ടെങ്കിൽ ആ പെയിൻറ്റിങ് കറക്ഷനും കാര്യങ്ങളൊക്കെ എവിടെയാണ് വരുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് വണ്ടി നേരിട്ട് വന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട്. വേറെ ഒന്നുമല്ല, ചിലപ്പം നമുക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഡോറ് മാത്രമായിരിക്കും കുറച്ച് സ്ക്രാച്ചുള്ള, ബാക്കിയെല്ലാം നല്ല പെർഫെക്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് സെറാമിക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവുന്ന വണ്ടി നമ്മൾ ഫുൾ പെയിൻറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലേ?
കാര്യം വരുന്നില്ല. ഈ വണ്ടി തന്നെ നമ്മൾ ടോപ്പ് പോളിഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ടോപ്പ് പെയിൻറ്റ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, ബാക്കിയെല്ലാം ഫുള്ള് ചെയ്ത്,
ഫുള്ള് ബാക്കി പാനൽ സൈഡ് പാനലെല്ലാം ഫുള്ള് ചെയ്തിട്ടുണ്ട്, ഡോർ ഉൾപ്പെടെ ചെയ്തു.
ഡോർ ഉൾപ്പെടെ ചെയ്ത്
പക്ഷേ ടോപ്പ് നമുക്ക് അത്രയും വന്നിട്ടില്ല. ടോപ്പ് വലിയ വേറെ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു അല്ലേ?
അതുകൊണ്ട് നമുക്ക് ടോപ്പ്
അപ്പോൾ ഈ വണ്ടിയുടെ നമ്മുടെ ഈ ബോട്ടം മാത്രമേ ഉള്ളൂ, ടോപ്പ് ചെയ്തിട്ടില്ല. ടോപ്പ് ജസ്റ്റ് പോളിഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പെയിൻറ്റിങ് വർക്കുകൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതിയല്ലോ. ശരിക്കും നമ്മുടെ പൈസ അതിനകത്ത് അധികം മുടക്കേണ്ടി വരത്തില്ലെന്നാണ് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ചില വണ്ടിയൊക്കെ പെയിൻറ്റിങ് കറക്ഷനൊക്കെ കുറവായിരിക്കും. അപ്പം ഫുള്ള് റീപെയിൻ്റൊന്നും ചിലപ്പോൾ ആവശ്യം വരത്തില്ല. നമുക്ക് ചിലപ്പോൾ ടച്ചിങ് കൊണ്ട് കാര്യങ്ങളെല്ലാം മാറ്റാൻ പറ്റും. അപ്പോൾ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞില്ല. അപ്പോൾ എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ടോ? നമ്മൾ വീഡിയോ കാണുന്നവർക്ക് ഗീവ് വല്ലതും ഉണ്ടോ?
നമുക്ക് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കും.
കൊടുക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ മാർവൽ കാർ ആക്സസറീസിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ സ്റ്റീരിയോ ഒക്കെ ഏകദേശം 1300 മുതൽ അല്ലേ, 1300 മുതൽ സ്റ്റീരിയോകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ Android stereo ഒക്കെ നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് സ്റ്റീരിയോകൾ സ്വന്തമാക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ
പിന്നെ ഈ 70 തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതാണ്ട് ഇതിപ്പോൾ തന്നെ പല പല കളേഴ്സാണ്. അപ്പോൾ അത് അതിനനുസരിച്ച് കളറിനനുസരിച്ച് നമുക്ക് ഏത് കളർ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമല്ലേ?
നമുക്കൊരു 7ഓളം കളറുണ്ട്.
കളറുണ്ടല്ലേ?
ആ ഇത്
ഓക്കെ. അപ്പം മാറ്റും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുണ്ട്. അതായത് ഇപ്പം ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ വരുന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ കളറിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇൻറ്റീരിയറിനകത്ത് ഏത് കളറാണ് മാറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കളറിൽ 7ഓളം കളറുണ്ടല്ലേ?
7 ഏതാണ്ട് ഈ ഇത്രയും കളറുണ്ട്. പക്ഷേ കളേഴ്സ് പിന്നെ ചില കളേഴ്സ് ഓർഡർ ചെയ്താലേ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റൂ.
ചിലത് നമുക്ക് ഓൾറെഡി ഇവിടെ സ്റ്റോക്ക് കാണില്ല.
സ്റ്റോക്കുണ്ട്. ബ്ലാക്കൊക്കെ ഓൾമോസ്റ്റ് സ്റ്റോക്ക് കാണും.
ഓക്കെ. അപ്പോൾ അതിൻ്റെ സാമ്പിൾസാണ്. അപ്പം ഇത് കണക്ക് ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ ഓഫ് വൈറ്റ് ഉണ്ട്, ഒരുപാട് കളറുണ്ട്. അതേപോലെ തന്നെ പിന്നെ റെഡ് ആൻഡ് ബ്ലാക്ക് സ്റ്റിച്ചിങ് വരുന്നതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 7ഓളം കളറ്.
പിന്നെ വന്നിട്ട് നമ്മുടെ ഇപ്പോൾ പുതിയ വേറൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്, ലൈഫ് ലോങ് മാറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് എവിടെ വേണ ആ അതെ, അതായത് ലൈഫ് ടൈം മാറ്റാ, ഒരു കംപ്ലൈൻസും അങ്ങനെയൊന്നുമില്ല.
അതെന്തുവാ ലൈഫ് ലോങ് മാറ്റോ? അതായത് ലൈഫ് ടൈം ഈ മാറ്റ്
ഓരോ വണ്ടിക്ക് അനുസരിച്ച് വരുന്ന
വേറെ.
അത്യാവശ്യം നല്ല പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരുവിധം
ഈ ഇതിൻ്റെ EVയുടെയാണ്, നെക്സോൺ EVയുടെ ഓരോ വണ്ടിക്ക് അനുസരിച്ച് വരുന്നുണ്ട്.
ഓ ഓക്കെ.
നമുക്ക്
ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് വൃത്തിയാക്കാൻ ട്രേ പോലെ എടുത്തങ്ങ്
പോലെ എടുത്ത് നമുക്ക് തട്ടിക്കളയുകയും ചെയ്യാം, വാഷ് ചെയ്യാം.
വാഷ് ചെയ്യുകയും ചെയ്യാം. മറ്റേ വാഷ് ചെയ്യാൻ പറ്റാത്ത മറ്റേ വാഷ് ചെയ്യാം.
അങ്ങനെ വാഷ് ചെയ്യാം, വാഷ് ചെയ്യാം, വാഷ് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് കുറച്ചില്ല ട്രേ പോലെ ഇത് ഫിറ്റായിട്ട് കിടന്നോളൂ.
ഉണങ്ങി വരാനൊരു സമയം ഇതിന്
ലോക്കുണ്ടോ അതിനകത്ത് വരുമ്പോഴത്തേക്ക്?
പക്കയായിട്ട് കിടക്കും. വണ്ടി ഓരോ വണ്ടിക്കനുസരിച്ചാണ് വരുന്നത്, സൈസിനനുസരിച്ച് വരും.
ഓ, അതിൻ്റെ കറക്റ്റ് സൈസിനനുസരിച്ചിട്ടാണ് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇൻറ്റീരിയറൊക്കെ
അതിപ്പോൾ നെക്സോൺ EVയുടെ ഏതാണ്ട് ഓരോ വണ്ടിക്കനുസരിച്ച് വരുന്ന നെക്സോൺ EVയാണ് വരുന്നത്.
EVയുടെ അല്ലേ? അപ്പോൾ ഓരോ വണ്ടിക്കും ഓരോ സൈസിനനുസരിച്ചിട്ട് കറക്റ്റ് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ തന്നെ ആ ഒരു സൈസിൽ കിട്ടും.
ആ ഓരോ സൈസ്.
അപ്പോൾ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ സ്റ്റീരിയോയും വണ്ടിയുടെ റീസ്റ്റോറേഷനും ബാക്കി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലം പോളയത്തോട് മാക്സ് ഷോറൂമിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള മാർവൽ കാർ ആക്സസറീസ് കൊല്ലത്താണ്. ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് സർവീസും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അവിടെ അനിയ, ബൈ.